January പതിനെട്ട് വിശുദ്ധ പ്രിസ്ക. ആദ്യകാല റോമൻ സഭയിലെ ഒരു വിശുദ്ധയാണ് പ്രസില്ല എന്നറിയപ്പെടുന്ന വിശുദ്ധ പ്രിസ്ക. ഒരു കുലീന കുടുംബത്തിലെ ക്രിസ്തീയരായ മാതാപിതാക്കളുടെ മകളായി ജനിച്ച വിശുദ്ധ പ്രിസ്ക റോമൻ ചക്രവർത്തിയായ ക്ലോഡിയസിൻ്റെ കാലത്താണ് ജീവിച്ചിരുന്നത്. മറ്റുള്ള റോമൻ ചക്രവർത്തിമാരുടെ അത്രയും മതപീഡനം ക്ലോഡിയസ് നടത്തിയില്ല എങ്കിലും ക്രിസ്ത്യാനികൾ തുറന്ന വിശ്വാസ പ്രകടനങ്ങൾക്ക് തയ്യാറായിരുന്നില്ല എന്നതാണ് സത്യം. വാസ്തവത്തിൽ വിശുദ്ധ പ്രിസ്കായുടെ മാതാപിതാക്കൾ വലിയൊരളവ് വരെ തങ്ങളുടെ വിശ്വാസം മറച്ചു വയ്ക്കുന്നതിൽ വിജയിച്ചിരുന്നതിനാൽ അവർ ക്രിസ്ത്യാനികളാണെന്ന സംശയം ആർക്കും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും തൻ്റെ വിശ്വാസം മറച്ചു വയ്ക്കുന്നതിൽ മുൻകരുതൽ എടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് വിശുദ്ധയ്ക്ക് തോന്നിയിരുന്നില്ല. ചെറുപ്പത്തിൽ തന്നെ അവൾ യേശുവിലുള്ള തൻ്റെ വിശ്വാസത്തെപ്പറ്റി തുറന്നു പറഞ്ഞു. അധികം താമസിയാതെ ഇക്കാര്യം ചക്രവർത്തിയുടെ ചെവിയിലുമെത്തി. ചക്രവർത്തി അവളെ പിടികൂടുകയും വിജാതീയ ദൈവമായ അപ്പോളോയ്ക്ക് ബലിയർപ്പിക്കുവാൻ അവളോട് ആജ്ഞാപിക്കുകയും ചെയ്തു. യേശുവിൽ അചഞ്ചലമായ വിശ്വാസമുണ്ടായിരുന്ന വിശുദ്ധ പ്രിസ്ക ഇതിനെ വിസമ്മതിച്ചു. ഇക്കാരണത്താൽ അവർ വിശുദ്ധയെ വളരെ ക്രൂരമായി മർദ്ദിച്ചു. അപ്പോൾ പെട്ടെന്ന് തന്നെ അവൾക്ക് മുകളിലായി ഒരു തിളക്കമാർന്ന മഞ്ഞപ്രകാശം പ്രത്യക്ഷപ്പെടുകയും അവളൊരു ചെറിയ നക്ഷത്രമായി കാണപ്പെടുകയും ചെയ്തു. വിശുദ്ധ പ്രിസ്ക ക്രിസ്തുവിലുള്ള തൻ്റെ വിശ്വാസം ഉപേക്ഷിക്കും എന്ന പ്രതീക്ഷയിൽ ക്ലോഡിയസ് ചക്രവർത്തി വിശുദ്ധയെ ജയിലിലടയ്ക്കുവാൻ ഉത്തരവിട്ടു. അവളുടെ മനസ്സ് മാറ്റുവാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ അവളെ ഗോദായിൽ കൊണ്ടുപോയി സിംഹത്തിനെറിഞ്ഞുകൊടുത്തു. തിങ്ങിക്കൂടിയ കാണികളെ സ്തബ്ധരാക്കിക്കൊണ്ട് വിശുദ്ധ ഭയലേശമന്യേ നിലയുറപ്പിച്ചു. നഗ്നപാതയായി നിൽക്കുന്ന ആ പെൺകുട്ടിക്കരികിലേക്ക് സിംഹം ചെല്ലുകയും അവളുടെ പാദങ്ങൾ നക്കിത്തുടയ്ക്കുകയും ചെയ്തു. അവളെ പിന്തിരിപ്പിക്കുവാനുള്ള തൻ്റെ വിഫലമായ ശ്രമത്തിൽ വിറളിപൂണ്ട ചക്രവർത്തി അവസാനം അവളെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. ക്രിസ്തുവർഷം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ അവൾ രക്തസാക്ഷിയായി എന്നാണ് കരുതപ്പെടുന്നത്. ഏഴാം നൂറ്റാണ്ടിലെ റോമൻ രക്തസാക്ഷികളുടെ കല്ലറകളുടെ സ്ഥിതി വിവരക്കണക്കിൽ ഒരു വലിയ ഗുഹയിലെ കല്ലറയിൽ പ്രിസില്ലയെ അടക്കം ചെയ്തിട്ടുള്ളതായി പറയപ്പെടുന്നു.